പ്രതികാരച്ചുങ്കം ബദൽ സാധ്യമാണ്. സിറാജ് ഡെയിലി പ്രസിദ്ധീകരിച്ചത്. ഒരിക്കൽ വഴങ്ങിയാൽ അടുത്ത കളിയിലേക്ക് ട്രംപിസം പ്രവേശിക്കും. വില കുറച്ച് എണ്ണയടക്കം ഇറക്കുമതി ചെയ്യാനുള്ള അവകാശം രാജ്യം ആർക്കും അടിയറ വെക്കേണ്ടതില്ല. ജനബഹുലമായ ഈ രാജ്യത്തിന്റെ മൂല്യം ട്രംപിന് നന്നായറിയാം. ഇന്ത്യ ഇടറാതെ നിന്നാൽ അയയുകയല്ലാതെ അദ്ദേഹത്തിന് മുന്നിൽ വഴിയുണ്ടാകില്ല. ഇന്ത്യക്കെതിരെ ഡൊണാൾഡ് ട്രംപ് പ്രഖ്യാപിച്ച ഇരട്ട പ്രതികാരച്ചുങ്കം നിലവിൽ വന്നിരിക്കുന്നു. റഷ്യയിൽ നിന്ന് എണ്ണ വാങ്ങുന്നത് നിർത്തിയില്ലെങ്കിൽ കൂടുതൽ പ്രത്യാഘാതങ്ങൾ നേരിടേണ്ടി വരുമെന്നാണ് ട്രംപ് ഭരണകൂടത്തിലെ ഉന്നതര് ഭീഷണി മുഴക്കുന്നത്. ഇന്ത്യയിൽ നിന്നുള്ള ഇറക്കുമതിക്ക് മേല് ആദ്യം 25% ട്രംപ് പ്രതികാരച്ചുങ്കം ചുമത്തിയിരുന്നത്. പിന്നീടാണ് റഷ്യയെ മുൻനിർത്തിയുള്ള അടുത്ത പ്രഹരം വന്നത്. അങ്ങനെയാണ് പ്രധാന കയറ്റുമതി വസ്തുക്കൾക്കെല്ലാം ഇറക്കുമതി ചുങ്കം 50%-ലെത്തിയത്. അമേരിക്കൻ പ്രസിഡന്റ് ലോകത്താകെ സൃഷ്ടിക്കുന്ന വ്യാപാര പ്രതിസന്ധിയുടെ ഏറ്റവും വലിയ ഇരയായി ഇന്ത്യ മാറുകയാണ്. യുഎസിന്റെ നേരെ എതിർദിശയിൽ നിൽക്കുന്നുവെന്ന് വിലയിരുത്തപ്പെടുന്ന ചൈനയോട് പോലുമില്ലാത്ത ശത്രുത ഇന്ത്യക്കെതിരെയുണ്ടാകുന്നതിന്റെ രാഷ്ട്രീയം ആർക്കും മനസ്സിലാക്കാവുന്നതാണ്. തങ്ങളുടെ കുടുസായ ഭൗമ രാഷ്ട്രീയ താത്പര്യത്തിന് അപ്പുറത്തേക്ക് ആരു സഞ്ചരിച്ചാലും വകവെച്ച് കൊടുക്കില്ലെന്നും ക്രൂരമായ സാമ്പത്തിക നടപടികളിലൂടെ സ്വന്തം വഴിക്ക് കൊണ്ടുവരുമെന്നുമുള്ള പ്രഖ്യാപനമാണ് ട്രംപ് നടത്തുന്നത്. കോൺഗ്രസ് അധ്യക്ഷന് മല്ലികാർജുന് ഖാർഗെ പറഞ്ഞത് എത്ര ശരിയാണ്. ശക്തമായ വിദേശനയത്തിന് ശരിയായ വൈദഗ്ധ്യവും തയ്യാറെടുപ്പും വേണം. എന്നാൽ താങ്കളുടെ പ്രധാനമന്ത്രി നരേന്ദ്രമോദി ഉപരിപ്ലവമായ വിദേശയന ഇടപെടലുകള്, പുഞ്ചിരി, കെട്ടിപ്പിടിക്കല്, സെൽഫി ഇന്ത്യക്കാരുടെ താത്പര്യങ്ങൾക്ക് ദോഷം ചെയ്തു. പ്രധാനമന്ത്രിയും അദ്ദേഹത്തിന്റെ പ്രത്യയശാസ്ത്ര സുഹൃത്തുക്കളും അനുയായികളും ട്രംപിനോടുള്ള സൗഹൃദം ആഘോഷിച്ചതിലെ പൊള്ളതരം ഇന്ന് അനാവരണം ചെയ്യപ്പെടുകയാണ്. ടെക്സ്റ്റൈല്, തുകല് ഉൾപ്പെടെയുള്ള മേഖലകളിലെ കയറ്റുമതിയെയാണ് പ്രധാനമായും ട്രംപത്വം ബാധിച്ചിരിക്കുന്നത്. പുതിയ താരിഫ് കാരണം യുഎസിലേക്കുള്ള ഇന്ത്യയുടെ കയറ്റുമതി 2025 സാമ്പത്തിക വർഷത്തിലെ 86.5 ബില്യൺ ഡോളറിൽ നിന്ന് 2026 സാമ്പത്തിക വർഷത്തില് ഏകദേശം 49.6 ബില്യൺ ഡോളറായി കുറയുമെന്ന് ഗ്ലോബൽ ട്രേഡ് റിസർച്ച് ഇനിഷ്യേറ്റീവ് ചൂണ്ടിക്കാട്ടുന്നു. വസ്ത്രങ്ങള്, തുണിത്തരങ്ങള്, രത്നങ്ങള്, ആഭരണങ്ങള്, ചെമ്മീന്, പാദരക്ഷകള് എന്നിവ ഉൾക്കൊള്ളുന്ന 66% കയറ്റുമതി സാധനങ്ങളും 50% താരിഫ് വിഭാഗത്തിലാണ് ഉൾപ്പെടുന്നത്. ഓട്ടോ പാർട്സ് ഉൾപ്പെടെയുള്ള 4% കയറ്റുമതി ഇനങ്ങൾക്ക് 25% താരിഫ്. ശേഷിക്കുന്ന 30% മാത്രമാണ് തീരുവ ഒഴിവാക്കി നൽകിയവയിൽ വരുന്നത്. ഫാർമസ്യൂട്ടിക്കൽ ഉത്പന്നങ്ങളാണ് തീരുവ ഒഴിവാക്കിയവയിൽ പ്രധാനമായും ഉൾപ്പെടുന്നത്. കഴിഞ്ഞ സാമ്പത്തിക വർഷം ഇന്ത്യയിൽ നിന്ന് 2.4 ബില്യൺ ഡോളർ മൂല്യമുള്ള ചെമ്മീനുകളാണ് യുഎസിലേക്ക് കയറ്റി അയച്ചിരുന്നത്. ഇത് മൊത്തം ചെമ്മീന് കയറ്റുമതിയുടെ 32.4%-ആണെന്നോർക്കണം. രത്നങ്ങള്, ആഭരണങ്ങള് എന്നിവയിൽ യുഎസിൽ നിന്ന് 10 ബില്യൺ ഡോളറിന്റെ കയറ്റുമതി മൂല്യം നേടി. കഴിഞ്ഞ സാമ്പത്തിക വർഷത്തിൽ യുഎസിലേക്കുള്ള ഇന്ത്യയുടെ തുണിത്തരങ്ങളുടെ കയറ്റുമതി 10.8 ബില്യൺ ഡോളറായിരുന്നു.
കരകൗശല വസ്തു കയറ്റുമതിയിലും പ്രതിസന്ധി രൂക്ഷമാകും. പ്രതിസന്ധിയുടെ ആഴം വെളിവാക്കി തിരുപ്പൂര്, നോയിഡ, സൂറത്ത് എന്നിവിടങ്ങളിലെ കയറ്റുമതി കേന്ദ്രീകൃത തുണിത്തര, വസ്ത്ര, ആഭരണ നിർമ്മാതാക്കൾ ഉത്പാദനം നിർത്തിവെക്കുകയോ മന്ദഗതിയിലാക്കുകയോ ചെയ്തിട്ടുണ്ട്. ഇത് ചില പ്രധാന അനുഭവങ്ങൾ മാത്രമാണ്. ട്രംപിന്റെ പ്രതികാരച്ചുങ്ക ആക്രമണമുണ്ടാക്കുന്ന ആഘാതത്തിന് എത്രയും ഉദാഹരണങ്ങൾ കണ്ടെത്താനാകും. ഇവിടെ ഇന്ത്യ ദ്വിമുഖ തന്ത്രം പയറ്റേണ്ടിയിരിക്കുന്നു. പ്രതിസന്ധി അവസരമാക്കി മാറ്റാനാകുമെന്ന കേന്ദ്ര ധനമന്ത്രാലയത്തിന്റെ ആത്മവിശ്വാസം പ്രതീക്ഷ പകരുന്നതാണ്. ഇന്ത്യയേക്കാൾ നികുതി കുറച്ചു നൽകിയ ബംഗ്ലാദേശ്, വിയറ്റ്നാം, ഇന്തോനേഷ്യ, തുർക്കിയ, പാകിസ്ഥാന്, നേപ്പാള് തുടങ്ങിയ രാജ്യങ്ങൾ US വിപണിയിലേക്ക് കടന്നുകയറാൻ ശ്രമിക്കും. ഗുണമേന്മയിൽ ഊന്നി ദീർഘകാല അടിസ്ഥാനത്തിൽ ഇതിനെ മറികടക്കാൻ ഇന്ത്യക്ക് സാധിക്കണം. ഇന്ത്യൻ ഉത്പന്നങ്ങൾക്കുള്ള പെരുമ ഈ ദിശയിൽ നീങ്ങാൻ നമുക്ക് ആത്മവിശ്വാസം പകരുന്നുണ്ട്. മറ്റൊരു തന്ത്രം ബദൽ വ്യാപാര ദിശ കണ്ടെത്തുകയെന്നത് തന്നെയാണ്. പ്രാദേശിക വിപണി ഉത്തേജിപ്പിക്കുന്നതിനും പുതിയ വിദേശ കമ്പോളങ്ങൾ കണ്ടെത്തുന്നതിനും കേന്ദ്ര സർക്കാർ നീക്കം നടത്തുന്നുവെന്നാണ് മനസ്സിലാകുന്നത്. തുണിവ്യവസായ മേഖലയിലെ പ്രതിസന്ധി പരിഹരിക്കുന്നതിന് ഇംഗ്ലണ്ട്, മറ്റ് യൂറോപ്യൻ രാജ്യങ്ങൾ, ജപ്പാന്, ആസ്ട്രേലിയ ഉൾപ്പെടെ 40 രാജ്യങ്ങളിലേക്കുള്ള കയറ്റുമതി ഇന്ത്യ ലക്ഷ്യം വെക്കുന്നുണ്ട്. ബ്രിട്ടനുമായി ഈയിടെയുണ്ടാക്കിയ സ്വതന്ത്ര വ്യാപാര കരാര് ഈ ഘട്ടത്തിൽ ഏറെ നിർണായകമാണ്. ഇയുവുമായി ചർച്ചകൾ തുടരുന്നുമുണ്ട്. ഇന്ത്യയെ ഉയർന്ന നിലവാരമുള്ളതും സുസ്ഥിരവും നൂതനവുമായ ഉത്പന്നങ്ങളുടെ വിശ്വസനീയ ഉത്പാദക രാജ്യമായി ആഗോള വിപണിയിൽ പ്രതിഷ്ഠിക്കുകയാകും യഥാർത്ഥ പരിഹാരം. അത് ഒട്ടും ലളിതമായ പ്രക്രിയയല്ല. അതോടൊപ്പം റഷ്യ, ഇറാന്, ലാറ്റിനമേരിക്കന് രാജ്യങ്ങള്, ഗൾഫ് രാജ്യങ്ങള് എന്നിവയുമായി നിലവിൽ തുടരുന്ന വ്യാപാര, സൈനിക ബന്ധം അമേരിക്കന് മുഷ്കിന് അടിയറവെക്കാതിരിക്കുകയും വേണം. ഒരിക്കൽ വഴങ്ങിയാൽ അടുത്ത കളിയിലേക്ക് ട്രംപിസം പ്രവേശിക്കും. വില കുറച്ച് അയവേറിയ വ്യവസ്ഥയിൽ എണ്ണയടക്കം ഇറക്കുമതി ചെയ്യാനുള്ള അവകാശം രാജ്യം ആർക്കും അടിയറ വെക്കേണ്ടതില്ല. ജനബഹുലമായ ഈ രാജ്യത്തിന്റെ മൂല്യം ട്രംപിന് നന്നായറിയാം. ഇന്ത്യ ഇടറാതെ നിന്നാൽ അയയുകയല്ലാതെ അദ്ദേഹത്തിന് മുന്നിൽ വഴിയുണ്ടാകില്ല.